ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ കാണുന്ന ചെറിയൊരു സിമ്മിങ് പൂള്, അതിലേക്ക് പിടിച്ച് കയറുന്ന ഒരു കോണി സ്റ്റെപ്പ് അടക്കം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ആ സ്റ്റെപ്പിന്റെ ലെഗാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ രണ്ട് സൈഡിലും ലെഗ് ബെൻഡ് വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിടിച്ച് കയറാനുള്ള കൈവരി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസാണ് വരിക. അപ്പോൾ ഇനി ഈ സാധനം ഇതാ ഈ സൈഡിലാണ് വരിക കേട്ടോ. ആ സാധനം ഇപ്പോൾ ഉറപ്പിക്കാനാണ് പോണത്. നമ്മൾ ഫസ്റ്റത്തെ പീസ് ജസ്റ്റ് ഒന്ന് സ്പോട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സാധനം വരിക. ഇനി ആ കാണുന്ന പീസ് ഇവിടെ ഈ സൈഡിൽ വരും. ഇതാ ഈ സൈഡിലായിട്ട് വരും. ഹാൻഡിൽ വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ള സ്റ്റെപ്പാണ് ചെയ്യാനുള്ളത്. നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് വെച്ചു കേട്ടോ. ഇതിലാകെ മൂന്ന് സ്റ്റെപ്പാണ് വരിക കേട്ടോ. നമ്മളെ മൂന്ന് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിപ്പോൾ വെൽഡ് ചെയ്യണം, ഒന്ന് സ്ട്രോങ് ആക്കണം, അത് കഴിഞ്ഞൊന്ന് പോളിഷ് ചെയ്യണം. ഒക്കെ ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. പോളിഷിങ് കഴിഞ്ഞു.
നാളെ വരാൻ പറയാൻ നാളെ വരില്ല.
ആ.